വാ ഇരിക്കണേ.
Crab. Look.
That's crab.
Mm-hmm.
Looks crazy.
Uh, this is prawns.
Frog?
Prawn.
Huh?
The one with all the legs.
Frog? Which one? Frog?
Prawns.
തുറന്നു.
കൊഞ്ചെന്തി കൊഞ്ചാ
కొంచెం
അതാണോ? അയ്യോ.
Welcome.
Alappuzha.
Alappuzha.
പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാമിലിക്കൊപ്പം കോട്ടയത്ത് കുമരകം ബോട്ട് ജെട്ടിയിലാണ്. ഇദ്ദേഹമാണ് എൻ്റെ സുഹൃത്ത് ബിജുകുമാർ. നമ്മൾ ഒരു ബോട്ട് യാത്ര നടത്തുകയാണ്. നമ്മൾ ബോട്ട് യാത്ര നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ ബോട്ടിലെ പാചകം കൂടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. കൂട്ടുകാരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ല മഴയായിരുന്നു. നമ്മൾ രണ്ട് കിലോമീറ്ററിന് അപ്പുറം എത്തിയതിന് ശേഷമാണ് നമ്മൾ കൊഞ്ച് മേടിക്കാനായിട്ട് ഇറങ്ങി. ഒരു ദ്വീപിലാണ് നമ്മൾ കൊഞ്ച് മേടിക്കാനായിട്ട് എത്തിയത്. കൊഞ്ചും ഞണ്ടുമാണ് നമ്മൾ മേടിച്ചത്. ഒരു കിലോ കൊഞ്ചിന് വില രണ്ടായിരം രൂപയാണ്. ഒരു കിലോ ഞണ്ടിന് ആയിരം രൂപയും. ഒരു കിലോ കൊഞ്ചും ഒരു കിലോ ഞണ്ടുമാണ് ഞങ്ങൾ വാങ്ങിയത്. നമ്മൾ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ബോട്ടിൽ തന്നെ അവർ അത് കുക്ക് ചെയ്ത് തരും. നമ്മൾ പോകുന്ന ബോട്ടാണ് ഇതല്ല, ദേ ഈ ബോട്ടാണ്. ഈ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ ഇപ്പുറം വന്നിട്ടാണ് ഈ ദ്വീപിലെത്തിയിരിക്കുന്നത്. ബോട്ടിലുള്ള ഒരു ചേട്ടൻ ആ ഞണ്ട് ക്ലീൻ ചെയ്യുകയാണ്. പാചകത്തിന് വേണ്ടി ഞണ്ട് ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ചേട്ടന്മാരുണ്ട്. ദേ ഈ ഈ ഇരിക്കുന്നത് കരിമീനാണ്. നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ അത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. ദേ കുറേയേറെ കൊഞ്ച് ക്ലീൻ ചെയ്തു. നമ്മളിതിൻ്റെ ഇടയ്ക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ പുറത്തേക്ക് പോയി. ഞണ്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചേട്ടനെ കൊഞ്ച് ക്ലീൻ ചെയ്യുകയാണ്. കൊഞ്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകും. വലിയ കൊഞ്ചാണ്. ഒരു കിലോയ്ക്ക് രണ്ടായിരം രൂപയാണ് അവിടെ വില എടുത്തത്. ദ്വീപിലൂടെ നമ്മൾ രണ്ട് കിലോമീറ്ററിന് ഉള്ളിലെത്തിയതിന് ശേഷമാണ് ഈ കൊഞ്ചും ഞണ്ടും വാങ്ങിയത്.
ചേട്ടനൊക്കെ എങ്ങനെ മാസ ശമ്പളമാണോ അതോ?
അല്ല, ദിവസം. ഉം. ഓരോ ഓട്ടത്തിനനുസരിച്ച്.
ആ.
നിങ്ങൾ എല്ലാവരും എവിടെയുള്ളവരാ?
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂര്, ആലപ്പുഴ ചെങ്ങന്നൂർ.
ആലപ്പുഴ. കൂട്ടുകാരെ നോക്കിക്കേ, എത്ര പെർഫെക്റ്റായിട്ടാണ് ഈ ബോട്ടിലെ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. ഒരു വലിയ വീട്ടിൽ കിച്ചൺ സെറ്റ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ബോട്ടിനുള്ളിൽ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയും നല്ല രീതിയിലുള്ള ഒരു വലിയ കിച്ചൺ തന്നെയാണ്. എല്ലാ സെറ്റപ്പോടും കൂടിയ ഒരു ബോട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ കരിമീൻ ക്ലീൻ ചെയ്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്ത് മണിക്ക് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ പത്തര പത്തേ മുക്കാലായി എത്തിയപ്പോൾ. ചേട്ടനാ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. നമ്മുടെ ഞണ്ടങ്ങനെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അപ്പോഴേ പുറത്തെ കാഴ്ചകൾ കാണാനായിട്ട് പുറത്തേക്ക് പോയിരുന്നു. ചിക്കൻ റെഡിയായിട്ടുണ്ട്. ചിക്കനും കരിമീനുമെല്ലാം നമ്മൾ ബുക്ക് ചെയ്യുന്ന ഇതിലുള്ളതാണ്. അഡീഷണൽ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന ഫിഷ് അവർ കുക്ക് ചെയ്ത് തരുമെന്ന് മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് എന്താണ് ആഹാരമെന്ന് നമ്മൾ നേരത്തെ പറയണം. അങ്ങനെ മോരുകറി റെഡിയായിട്ടുണ്ട്, അവിയൽ റെഡിയായിട്ടുണ്ട്, തോരന്, സാമ്പാർ എന്നിവ റെഡിയായിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താ? ഷൈജു. ഷൈജു. ചേട്ടൻ്റെ? ബിനു. സലാഡ്.
അങ്ങനെ കൊഞ്ചിനുള്ള മസാല റെഡിയായിരിക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കാശ്മീരി ചില്ലിയും കറിവേപ്പിലയും കുരുമുളകും വെളിച്ചെണ്ണയും ചേർത്ത മസാലയാണ് അത്. ആ ചേട്ടനെ നമ്മുടെ ചെമ്മീനിലേക്ക് പുരട്ടുകയാണ്. അതിന് മുമ്പായിട്ട് അതിന്റെ പുറകുവശം ഈ മസാല പിടിക്കാൻ കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കുകയാണ്. അതിനുള്ളിൽ മസാല പിടിക്കത്തക്ക രീതിയിൽ വരഞ്ഞതിന് ശേഷം മസാല രണ്ട് വശത്തുമായിട്ട് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നു. എല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. പാചകമെല്ലാം വളരെ പെട്ടെന്നാണ്, വളരെ വളരെ പെട്ടെന്നാണ് ഇവർ പാചകം ചെയ്തു തരുന്നത്.
കിട്ടും. ഇത് കയറി വരുന്നത്.
അങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡിയായിരിക്കുകയാണ്. റോസ്റ്റെല്ലാം സെറ്റായി ഇത് റെഡിയായിട്ടുണ്ട്.
ആ ആ സമയത്ത്
ആ സമയത്ത്.
വീഡിയോ എടുക്കുന്നത് സെപ്പറേറ്റ് ആവുള്ളൂ.
Okay okay okay.
അണ്ണാ ഒന്നര പറയല്ലോ.
ആയി ആയി.
ഒന്നര ഓക്കെ.
പൊതുവെ ഇത് ബട്ടർ ഇട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ
ബട്ടർ ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും.
ആ ആ
അത് ചെറിയ തവ ഫ്രൈ. പക്ഷെ അതിനുള്ള സെറ്റപ്പ് ഇതിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ഡീപ് ഫ്രൈ.
ആ ആ ആ ആ ഓക്കെ.
ഫോറിനേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഇങ്ങനെ അല്ല, ഈ കുറച്ച് എണ്ണ ബട്ടറൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ ഉണ്ടാക്കിയെടുക്കണം.
തവ തവയ്ക്കകത്ത് ആ
എന്നാലും അതിന് നല്ല ചുമന്ന കളറും.
ആ നല്ല കളറ്. ചേട്ടൻ ഈ ബോട്ടിലെ തന്നെ കുക്കിംഗ് ആണോ അതോ ആണോ?
ആ അങ്ങനൊന്നുമില്ല, ഓട്ടം വേറെ ആ ആര് വിളിക്കുന്ന
ആ ഓട്ടോ ആര് വിളിക്കുന്ന റേറ്റ്.
നമ്മൾ ഒരു പക്ഷേ ഇങ്ങനെ പഠിച്ചതാ.
ആ ശരി ശരി. കുക്കിംഗ് പഠിച്ചോ? ആ അതാണ് ആ നെയ്യ് അല്ലേ? ആ ശരി. ഓ
തന്നെ മറന്നു.
ആ
എന്റെ മേളിൽ കടന്നു കയറുവാണ്.
ഞാൻ മാറ്റിയായിരുന്നു.
ഇത് ഞണ്ടല്ലേ?
അല്ല, അത് ചിക്കൻ, ഞണ്ടിത്, ഇതൊരു കൊഞ്ച്.
മോളെ മോളെ ഒന്ന് കാണിക്കണം.
നല്ല അല്ല നല്ല
The crab. Look.
That's crab.
Mm-hmm.
Looks crazy.
And this is prawns.
Frog?
Prawn.
Huh?
The one with all the legs.
Frog? Which one? Frog?
Prawn.
കൊഞ്ചെന്തി കൊഞ്ചാ
Welcome.
അതാണോ?
Welcome.
Sambar, sambar, പുളിശ്ശേരി, അവിയല്, അവിയൽ തോരന്.
അമ്മച്ചിക്ക് പുളിശ്ശേരിയും സാമ്പാറും അവിയലും തോരനും. അവിയലും തോരനും.
വാ ഇരിക്കണേ.